നമസ്കാരം, ഞാൻ ബിജു പാല. Meenachil Homes ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹൈവേയിൽ നിന്നും വെറും ഒരു നൂറ് അല്ലെങ്കിൽ ഏറ്റവും കൂടിപ്പോയാൽ ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു വീട് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിച്ചാലോ? വളരെ ഹാപ്പി ആയിരിക്കും അല്ലേ? അതും ടൗണുമായിട്ട്, മറ്റു ടൗണുകളൊന്നുമല്ല, Paika ടൗണുമായിട്ട് നൂറ് ഇരുന്നൂറ് മീറ്ററിനിടയ്ക്ക് ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന നല്ലൊരു വീട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? ഇത് ആ വീടിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുക. അമ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം. അതിനു മുൻപ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും, ആ ലൈക്ക് ഇപ്പം തന്നെ ചെയ്യുവാണെങ്കിൽ ലാസ്റ്റ് മറക്കാതിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ Paika ടൗണിലേക്കാണ്. പാലാ പൊൻകുന്നം റോഡിൽ Paika ടൗണിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറി നിൽക്കുന്ന അടിപൊളി വീടാണിത്. ഏഴര സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന നല്ലൊരു വീട്, നല്ലൊരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ല നല്ലൊരു ഭംഗിയുള്ള രീതിയിൽ തന്നെ നല്ല കിടുക്കനായിട്ട് തന്നെ പണിതീർത്തിട്ടിരിക്കുന്ന വീടാണ്. ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഫ്രണ്ട് വ്യൂ ആണ് ഇവിടെ കാണുന്നത്. നല്ല മുറ്റമുണ്ട്, നല്ല കാർ പോർച്ചുണ്ട്, നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിട്ടിരിക്കുന്ന നല്ലൊരു വീടാണിത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഡോറൊക്കെ കാണാം. എല്ലാം തേക്കിൻ തടി കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ്. നല്ല ഡെവലപ്പായ മേഖലയാണ്. നല്ല ഡെവലപ്പായ ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെ. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. കയറി കഴിയുമ്പോൾ തന്നെ നല്ല ഒരു റെസിഡൻഷ്യൽ സോറി നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകളൊക്കെയുള്ള നല്ലൊരു വീടാണിത്.
അപ്പോൾ നമ്മളെ രൂപക്കൂടിൻ്റെ പോയിൻ്റാണ് ഈ പാർട്ടീഷൻ വർക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഒരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റിലേക്കാണ് വന്നത്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിൻ്റെ ഇത് ടൈല് കാണുവാനായിട്ട് ഞാൻ ഉടമയോട് പറഞ്ഞു, നല്ല ഭംഗിയുള്ള ടൈലാണല്ലോ, ഇത് എവിടുന്ന് വാങ്ങിച്ചു എന്ന് തന്നെ ചോദിച്ചു. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു ടൈല് വർക്കുകൾ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഹാളിൽ, ഡൈനിങ്ങിൽ, ബെഡ്റൂമിൽ എല്ലാം ഒരേ മോഡൽ ടൈല് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യമാണ്. നല്ല സ്പേസുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. ഇവിടുന്ന് ജനൽപ്പാളികൾ മൂന്ന് പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ രണ്ട് പാളി. അപ്പോൾ നല്ല വായു സഞ്ചാരം കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ്. ഇതാണൊരു കബോർഡ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിന്, ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള ഈ വീടിന്, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ടൗണുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള വീടിന്, പലചരക്ക് കടയും സൂപ്പർ മാർക്കറ്റ് അതുപോലെ തന്നെ വെജിറ്റബിൾ ഷോപ്പ് എല്ലാമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള ഈ വീടിന്, സൂപ്പർ ഫാസ്റ്റുകൾ സഹിതം മുഴുവൻ വാഹനങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും യാത്ര അല്ലെങ്കിൽ ഉള്ള സർവീസ് നടത്തുന്ന ഹൈവേയിൽ നിന്ന് പി പി റോഡ് എന്ന് പറയും, പാലാ പൊൻകുന്നം റോഡ്, അല്ലെങ്കിൽ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ എന്ന എന്ന ഹൈവേയുടെ സൈഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള ഈ വീട്, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്, ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ പ്രൈസാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് ഈ വീടിന്. ഇവിടെ അടുത്തെല്ലാം വീടുകളുള്ള കാരണം കിണർ ഓപ്പൺ വെല്ല് കുത്താൻ സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ അവിടെ കൊത്തി കിണർ കുത്തി കഴിയുമ്പോൾ ഒരു പകുതിക്ക് ശേഷം ഏതായാലും പാറയായിരിക്കും. പാറ ഒക്കെ വെടിവെച്ച് എടുക്കുമ്പോൾ അടുത്ത വീട്ടുകാർക്കൊക്കെ ശല്യമുണ്ടാവും, ഞങ്ങളുടെ വീടിന് ഡാമേജ് പറ്റും എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ കിണർ വേണ്ടാന്ന് വെച്ചിട്ട് കുഴൽ കിണറാണ് ചെയ്തിരിക്കുന്നത്. കുഴൽ കിണറുമുണ്ട്, പിന്നെ പൈപ്പ് ലൈൻ വെള്ളം ഇതുവഴിയുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പൈപ്പ് ലൈൻ വെള്ളവും കൂടി എടുക്കാവുന്നതാണ്. അങ്ങനെ കുഴൽ കിണറും പൈപ്പ് ലൈനും കൂടിയാണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാ ബെഡ്റൂമിലും ഇങ്ങനെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ് ജസ്റ്റ് ഒരെണ്ണത്തിൻ്റെ തുറന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എങ്ങനെയാണ് അകത്തെ സെറ്റിങ്സ് ചെയ്തിരിക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണണ്ടേ. അതുകൊണ്ട് ഒരു ബെഡ്റൂമിൻ്റെ കബോർഡുകൾ മാത്രം തുറന്ന് കാണിക്കുന്നു.
അങ്ങനെ മൂന്ന് ബെഡ്റൂം വീട്, അതുപോലെ തന്നെ നല്ല ഒരു വലിപ്പമുള്ള ഹോളും ഡൈനിങ്ങും ബെഡ്റൂമുകളും. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിലെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. നൂറ് ശതമാനം ലോൺ ആവശ്യമുള്ളവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ കാരണം ഓരോ കാര്യങ്ങൾ, നിങ്ങളുടെ സാലറി അല്ലെങ്കിൽ സാലറി എലിജിബിലിറ്റി, അതുപോലെ തന്നെയുള്ള കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കുന്ന വേണമെന്നുള്ളവർക്കും അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ലോൺ സൗകര്യങ്ങൾ നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൻ്റെ ലോൺ ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്. Meenachil homes തന്നെ നിങ്ങൾക്ക് ലോൺ ചെയ്തു തരുന്നതാണ്. അപ്പോൾ വിലക്കുറവിൽ നല്ലൊരു വീട്, അതാണ് ഈ വീടിനെക്കുറിച്ച്. എല്ലാ സൗകര്യങ്ങളുടെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതുപോലെ തൊട്ടടുത്തൊക്കെ തന്നെയുള്ള വീടുകളെല്ലാം നല്ല ഒരു സ്റ്റാൻഡേർഡ് റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ല ഒരു വീട്. ആ വീടിൻ്റെ ആ വീട്ടിലാണ് നമ്മളിപ്പോൾ, വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറി. കിച്ചൻ്റെ കിച്ചണൊക്കെ നല്ല ഭംഗിയുള്ള കിച്ചണാണ്. നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന, എ സി പി ഉപയോഗിച്ച് നല്ല കബോർഡ് വർക്കുകൾ ചെയ്തെടുത്തിരിക്കുന്ന നല്ല ഒരു കിച്ചൺ. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണിത്. ആ ഡോറ് തുറന്ന് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അതിന് അവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാൻ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ് കൊടുത്തിരിക്കുന്നത് അവിടെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് കൂടിയാണ്. അപ്പോൾ നല്ല അടിപൊളി വീട്, അമ്പത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഏഴര സെൻറ്റ് സ്ഥലം, ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം, ടാർ റോഡ് സൈഡ്. പൊൻകുന്നം പോകുവാൻ, പാലാ പോകുവാൻ, കോട്ടയം പോകുവാൻ, ഹൈ റേഞ്ചിലേക്ക് പോകാനൊക്കെ ആയിട്ട് എളുപ്പമുള്ള നല്ല അടിപൊളി വീട്, അടിപൊളി സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീട്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, മടിക്കണ്ട, ഉടനടി Meenachil ഹോംസിൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഉടൻ തന്നെ നമുക്ക് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായ, നേരിട്ട് കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ വിളിക്കാനും മടിക്കരുത്. നമുക്ക് വില സംസാരിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.